നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 1-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ നിരവധി മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് വരുന്നത്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അപ്ഡേറ്റുകൾ, അതായത് പ്രധാന അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് ഓണം വിപണി സജീവമാവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വിലക്കയറ്റത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വിപണി വിലയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഇപ്പോൾ സജീവമായിട്ടുള്ള ഇടപെടലുകൾ നടന്നു വരികയാണ്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെയും പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെയും വില നിയന്ത്രിക്കുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വിലക്കയറ്റം സംബന്ധിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ലാൻഡ് റവന്യൂ കമ്മീഷണർ, ജില്ലാ കളക്ടർമാർ, ഭക്ഷ്യവകുപ്പ് secretary, civil supplies commissioner, legal metrology controller ഉൾപ്പെടെയുള്ള വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം അവലോകനം ചെയ്യുന്നതിനായി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി സംസ്ഥാനതല കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കമ്മിറ്റി 4 മാസത്തിൽ ഒരിക്കൽ യോഗം കൂടി നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരം സംബന്ധിച്ച് വിലയിരുത്തൽ നടത്തി വരികയാണ്. കടല, തുവര, അതുപോലെ തന്നെ പഞ്ചസാര, കുറുവ അരി, വെളിച്ചെണ്ണ എന്നിവയുടെ വിലയാണ് വർധനവിന് സാധ്യതയുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ അറിയിപ്പിലേക്ക് വന്നാൽ, കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം വ്യാപകമായി നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അറിയിപ്പ്. സെപ്റ്റംബർ 3 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഈ ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കൾ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. സഹകരണ സംഘങ്ങൾ വഴി വീടുകളിൽ ഈ ഒരു പെൻഷൻ ലഭ്യമാവുന്ന ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ച മുതലായിരിക്കും ഈ ഒരു പെൻഷൻ ലഭിച്ചു തുടങ്ങുക. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കൾ അത് ഉടനെ തന്നെ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കണം എന്നുണ്ടെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കൽ നിർബന്ധമാണ്. പെൻഷൻ മസ്റ്ററിംഗ് തീയതി നീട്ടി നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ 30-ാം തീയതി വരെ നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അടുത്ത മാസത്തിൽ നിങ്ങൾക്ക് ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 3200 രൂപയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന സൗജന്യ ഭക്ഷ്യ കിറ്റിന്റെ വിതരണവും അടുത്ത ആഴ്ചയോടുകൂടി ആരംഭിക്കും. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഇത്തവണ സൗജന്യ ഓണക്കിറ്റില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കണം. ഇത്തവണ ഓണക്കിറ്റിൽ 14 ഇനങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്ന് ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 50 ഗ്രാം കശുവണ്ടി പരിപ്പും ഉൾപ്പെടെയാണ് 14 ഇനം ഭക്ഷ്യധാന്യങ്ങൾ. 5.87 ലക്ഷം വരുന്ന മഞ്ഞ റേഷൻ കാർഡ്, അതായത് അന്ത്യോദയ അന്നയോജന ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരിൽ 4 പേർക്ക് ഒരു കിറ്റെന്ന കണക്കിലുമാണ് ഈ ഒരു കിറ്റ് ലഭിക്കുക. കൂടാതെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഉൾപ്പെടെ ആകെ 5.99 ലക്ഷം പേർക്കാണ് ഈ ഒരു കിറ്റ് വിതരണം ചെയ്യുന്നത്. ഇതിനായി 34.29 കോടി രൂപ സപ്ലൈകോയ്ക്ക് അനുവദിച്ച് ഉത്തരവും ഇറങ്ങിക്കഴിഞ്ഞു. വിപണിയിൽ GST ഉൾപ്പെടെ 555.50 രൂപ വില മതിക്കുന്ന സാധനങ്ങളാണ് ഈ ഒരു കിറ്റിൽ ഉള്ളതെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. 100 ഗ്രാമിലുള്ള തേയില പാക്കറ്റ് ലഭിക്കും. ഇതിന് 28 രൂപയാണ് വില. ചെറുപയർ പരിപ്പ് 250 ഗ്രാം, ഇതിൻ്റെ വില എന്ന് പറയുന്നത് 35 രൂപയാണ്. സേമിയ പായസം മിക്സ് ലഭിക്കും. ഇത് മിൽമ കമ്പനിയുടേതാണ്. 250 ഗ്രാം 56 രൂപയുടേതാണ്. നെയ്യാണെങ്കിൽ മിൽമയുടേത് 50 മില്ലി ലിറ്റർ 41 രൂപയാണ് ഇതിൻ്റെ വില. കശുവണ്ടി പരിപ്പ് 50 ഗ്രാം, ഇതിന് 50 രൂപയാണ് വില. വെളിച്ചെണ്ണ ശബരിയുടേത് 500 മില്ലി ലിറ്റർ, ഇതിന് 90 രൂപയാണ് വില. സാമ്പാർ പൊടി ശബരി 100 ഗ്രാമിന് 41 രൂപ. മുളക് പൊടിയാണെങ്കിൽ ശബരിയുടേത് 100 ഗ്രാമിന് 24 രൂപ. മഞ്ഞപ്പൊടി ശബരിയുടേത് 100 ഗ്രാമിന് 27 രൂപ. മല്ലിപ്പൊടി ശബരി കമ്പനിയുടേത് 100 ഗ്രാം 17 രൂപ. ചെറുപയർ 500 ഗ്രാം 68 രൂപ. തുവരപ്പരിപ്പ് 250 ഗ്രാം, ഇതിന് 49 രൂപയാണ്. പൊടിയുപ്പ് 1 കിലോഗ്രാം 13.50 പൈസ. തുണിസഞ്ചി ഉൾപ്പെടെ 14 ഇനങ്ങളാണ് ഇത്തവണ മഞ്ഞക്കാർഡിന് ഓണക്കിറ്റായി ലഭിക്കുക. ഇനി അടുത്ത അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് സ്പാം അതുപോലെ തന്നെ ഫിഷിംഗ് സന്ദേശങ്ങൾ തടയാൻ പുതിയ ചട്ടം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് Telecom Regulatory Authority of India. ഇതനുസരിച്ച് ബാങ്കുകൾ, ആപ്പുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവർക്ക് ഉപയോക്താക്കളുടെ നമ്പറിൽ ഒറ്റത്തവണ OTP അയക്കണമെങ്കിൽ ഇനി മുതൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ആഗസ്റ്റ് 31-ന് മുൻപ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത് വൈറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത നമ്പറുകളിൽ നിന്ന് സെപ്റ്റംബർ 1 മുതൽ OTP അയക്കാൻ പറ്റില്ല. ഇത്തരം മെസ്സേജുകൾ സംശയകരമായ ലിങ്കുകളുണ്ടോ എന്ന് പരിശോധിക്കുവാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ രീതിയിലേക്ക് മാറിയില്ല എങ്കിൽ ബാങ്ക് ഇടപാടുകൾ ഉപയോക്താക്കളെ യഥാസമയം അറിയിക്കുന്ന ട്രാൻസാക്ഷൻ അലർട്ടുകളും തടസ്സപ്പെടാൻ ഇടയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഫോൺ സന്ദേശങ്ങൾ വഴിയുള്ള തട്ടിപ്പുകൾ തടയാൻ പുതിയ ചട്ടങ്ങൾ സഹായിക്കുമെന്നാണ് ട്രായ് പറയുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.